ഇൻഷാ അല്ലാ ആ ഒരു ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ഞാൻ തരാം. ആ പേരിന്റെ ഉടമയാണ് മഹാനായ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന മുസ്ലിം ലീഗിന്റെ അന്നത്തെയും ഇന്നത്തെയും നേതാവ്. ഞാൻ തരാം. അതോടുകൂടി വിഷയം അവസാനിപ്പിച്ചു. പിന്നെ പിരിവട എവിടെയില്ല. വോട്ടിറങ്ങി വോട്ടിറങ്ങി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സുന്നി എസ് കെ എസ് എഫിന്റെ സംസ്ഥാന ഓഫീസ് കോഴിക്കോട് ലിങ്ക് റോഡിൽ വിലക്കെടുത്തു. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമാണ്. ഇരുപത്തഞ്ച് സെന്റ്. അന്ന് സെന്റിന് ഒരു ലക്ഷം രൂപയാണ്. ഇന്ന് സെന്റിന് അമ്പത് ലക്ഷം രൂപ അവിടെ വില ഉണ്ട്. ഒരു സെന്റിന് അൻപത് ലക്ഷം രൂപ ഇന്ന് വിലയുള്ള ഇസ്ലാമിക് സെന്റർ എന്ന സ്ഥാപനം എടുക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ കച്ചവടമാക്കി. ശംസുൽ ഉലമ എല്ലാവരും ഞങ്ങൾ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാവരും കുട്ടിസന്താരിമയാണോ എസ് കെ എസ് എഫിന്റെ ഒക്കെ ജീവനാടി എന്ന് പ്രവർത്തിച്ചത്. ശംസുലമയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, കുട്ടിക്കൊരു ഓഫീസ് വേണം, സ്ഥലം എടുക്കണം, അതുകൊണ്ട് നിങ്ങൾ അവിടുത്തെ പൈസ ഉണ്ടാക്കി കൊടുക്കണം. ശംസുലമ വിളിച്ചു വന്ന് ആകെ കൂടി കിട്ടിയത് ഇരുപത് ലക്ഷം. ഇരുപത് ലക്ഷം തന്നെ ഇരുപത് കോടിന്റെ സ്ഥാനത്താണ് കിട്ടി. പക്ഷെ അന്ന് കച്ചവടം, അന്ന് പൈസ കൊടുത്തില്ലെങ്കിൽ കച്ചവടം തെറ്റും. അതിനേക്കാൾ മേലെ വില പറഞ്ഞ പല ആൾക്കാരും വരുന്നുണ്ട് അവിടെ. കോഴിക്കോടങ്ങാടിയല്ലേ. തെറ്റും, തെറ്റണമെന്നാണ് ഉടമന്റെയും ആഗ്രഹം. പക്ഷെ തെറ്റുകൂടാ, ഇന്ന് പൈസ കൊടുക്കണം. അവസാനം മഹാനായ ശംസുൽ ഉലമ ഒരാൾക്ക് ഫോൺ ചെയ്തു, P K Kunhalikutty Sahib. Kozhikode Malappuram collector ഓഫീസിൽ അദ്ദേഹം ഉണ്ട്. അങ്ങനെ എസ് കെ എസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. അദ്ദേഹം പറഞ്ഞു, ശംസുലമ വിളിച്ചു, നിങ്ങൾക്ക് എത്ര പോരായുള്ളൂ, അഞ്ചു ലക്ഷം പോരാ. ശരി, അദ്ദേഹം ഒരു കത്ത് എഴുതി. ആ കത്ത് കൊടുത്തു, നിങ്ങൾ ഈ കത്ത് കൊണ്ട് ഇന്ന ആളെടുത്ത് പോയിക്കോന്നു. അദ്ദേഹം എഴുതിയ കത്തിലുള്ളത് ഒരാൾക്കാണ്, എസ് കെ എസ് എഫ് നേതാക്കന്മാരാണ് വരുന്നത്, ഇവർക്ക് നിങ്ങൾ അഞ്ചു ലക്ഷം രൂപ പിരിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് എസ് കെ എസ് എഫ് നേതാക്കന്മാർ പറഞ്ഞു, സാർ ഇത് ഇന്ന് പിരിക്കാൻ നേരമല്ല, അപ്പൊ പൈസ കിട്ടണമെന്ന്. നിങ്ങൾ പൈസ കിട്ടിയാൽ പോരെ, പിരിച്ചിട്ടാണോ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, കത്തിക്ക് അങ്ങനെ എഴുതാൻ പറ്റും, നിങ്ങളങ്ങനെ കൊണ്ടുപോയി കൊടുത്തു. അതൊരാളെ കയ്യിൽ കൊടുത്തപ്പോ അദ്ദേഹം അഞ്ചു ലക്ഷം രൂപ അവിടെ കാത്തിരിക്കുന്നു. ആ അഞ്ചു ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് അന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ഇടപാട് തീർത്ത് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷന്റെ ഓഫീസ്, സമസ്തയുടെ അടിത്തറ പാകുന്ന എസ് കെ എസ് എഫിന്റെ അടിത്തറ പാകുന്ന ഓഫീസ് ഇന്ന് അന്ന് പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന നേതാവാണ് പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്. അപ്പൊ അന്ന് ചെയ്ത പണി.
നാസർ ഫൈസി പറഞ്ഞത് അതിൽ തൊണ്ണൂറ് ശതമാനവും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ്. എന്താണ് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആരെങ്കിലും അങ്ങനെ അദ്ദേഹം പറഞ്ഞ പറഞ്ഞ് ധരിപ്പിച്ചോ അള്ളാഹു ആലം. സത്യത്തിൽ അന്ന് നാസർ ഫൈസി ചിത്രത്തിലില്ല. ഇസ്ലാമിക് സെൻറ്ററിന് ക്യാഷ് കളക്ഷൻ പല വഴിക്കും നടത്തിയിരുന്നു. അതിൽ ഷംസുൽ ഉലമ മുൻകൈയെടുത്ത് അതിന് ശ്രമിച്ചത് യു എയിലേക്ക് ഒരു കത്ത് തന്നയച്ചുകൊണ്ടാണ്. അപ്പം ഞാനും സമദ് കൂട്ടരും പോകുമ്പോൾ ആദർശ ഹംസ കുട്ടി മനസ്സിലായിക്കിടുന്ന കത്ത്, ശംസ അങ്ങനെ സാധനം കത്ത് കൊടുക്കുകയോ ഫോൺ ചെയ്ത് പറയുകയൊന്നും ചെയ്യണ സ്വഭാവക്കാരനല്ല. പക്ഷേ നമ്മളെ കാര്യം പ്രധാനമെന്ന് മനസ്സിലാക്കിയിട്ട് മൂപ്പരന്നെയാണ് ആ സ്ഥലം കച്ചവടം ചെയ്തു തന്നു. അങ്ങനെ ഫുൾ ക്യാഷ് യു എ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. അവർ കളക്ട് ചെയ്തു തന്നു. ഒക്കെ മോയ്മനോജൊക്കെ അന്നവിടെ സ്ഥലത്തുണ്ട്. മൂപ്പരെ ആവശ്യത്തിന് അജാ മൂപ്പരെ ഓർഫനേജിന് വേണ്ടി വന്നതാണ്. പക്ഷേ മൂപ്പരും കൂടി മുൻകൈ എടുത്ത് എല്ലാ എമിറേറ്റ്സിലെ എല്ലാ സ്റ്റേറ്റ് സ്റ്റേറ്റിലും പോയി ഓരോ സ്റ്റേറ്റുകൾ ആ സ്ഥലത്തിൻ്റെ ക്യാഷ് ഇത്ര സെൻറ്റ് ഇത്ര സെൻറ്ററിന് ഏറ്റെടുത്തു. ഞാൻ ഇപ്പോൾ ഓർക്കാണ്, അത്തിപ്പറ്റ ഉസ്താദൊക്കെ വന്നിട്ട് എത്ര പെട്ടെന്നാണ് അവിടെയൊക്കെ നിശ്ചയിച്ച സെൻറ്റിലേറെയായി. അങ്ങനെ ഫുൾ ക്യാഷ് യു എയിലെ നമ്മുടെ സുന്നി സെൻറ്ററുകളാണ് പിരിച്ചെടുത്ത് തന്നിട്ടുള്ളത്. പിന്നെ കുഞ്ഞാലി സാഹിബുമായി ബന്ധപ്പെട്ട വിഷയം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് സംഭവം ഉണ്ടായിട്ടുണ്ട്. ഉള്ള സംഭവം ഞാൻ പറയാം. പിന്നെ യു ഡി എഫിൻ്റെ മന്ത്രിസഭ നിലവിൽ വന്നു. അന്ന് മുസ്ലിം നാല് മന്ത്രിമാരാണ്: Kunhalu Sahib, C T Ahmed Ali, P K K Bava, മറ്റേതാരെ correct ഞാൻ ഓർക്കുന്നില്ല, എന്തായിരുന്നു നമുക്കറിയാം നോക്കിയാൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തു, നമുക്കിപ്പോൾ ഏതായാലും ഇസ്ലാമിസിൻ്റെ പ്രവർത്തനം പണിയും കാര്യങ്ങളൊക്കെ നടക്കല്ലേ, അപ്പോൾ പിന്നെ മന്ത്രിമാർക്ക് വലിയ സ്വാധീനങ്ങളുണ്ടാവുമല്ലോ, അവരെ കേരളത്തിൽ നിന്ന് കാശ് കിട്ടുമോ നോക്കാം. ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി നാല് മന്ത്രിമാരെയും കണ്ട് സംസാരിച്ചു. അതിൽ കുഞ്ഞാൽ സാഹിബ് ഒഴികെയുള്ള മന്ത്രിമാർക്ക് ഇപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചു, നമുക്ക് എന്തെങ്കിലും നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പോന്നു. കുഞ്ഞാൽ സാഹിബ് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവരെ കണ്ടപ്പോൾ, ഞാൻ നിങ്ങൾക്ക് എവിടേക്കെങ്കിലും കത്ത് തന്നാൽ അല്ലെങ്കിൽ ഫോൺ ചെയ്ത് പറഞ്ഞാൽ വല്ല നാലോ അയ്യായിരം ഉറുപ്പ്യൊക്കെ കിട്ടും, നമുക്ക് കാര്യമായി എന്തെങ്കിലും വേണ്ടേ, ഞാൻ അടുത്ത ആഴ്ച നാട്ടിൽ വരുമ്പോൾ നിങ്ങൾ ശനിയാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഗസ്റ്റ് ഹൗസിൽ വരും മലപ്പുറത്ത്, ഞാനവിടെ ഉണ്ടാവും, നമുക്ക് ആലോചിക്കാം. പറഞ്ഞനുസരിച്ച് ഞങ്ങൾ രാവിലെ ഒമ്പത് മണിക്ക് ഗസ്റ്റ് ഹൗസിലെത്തി മലപ്പുറത്ത്. ഞാനുണ്ട്, മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറുണ്ട്, ഡോക്ടർ മുഹമ്മദ് നാട്ടിക്കുണ്ട്, പിന്നെ ഒന്നോ രണ്ടോ ആളുണ്ട്, കറക്റ്റ് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. ഷാഹുൽ മാഷ് മേലുമുറി ഉണ്ടോ സംശയമുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ അവിടുത്തെ ഓഫീസ് ബോയ് പറഞ്ഞു, നിങ്ങൾ ആരാണ് എസ് കെ എസ് ആളുകളാണ്? അതെ, ആ കുഞ്ഞാൽ സാറ് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ, ഇവിടെ ഉണ്ട്, ഫ്രഷ് ആവുന്ന. അങ്ങനെ അദ്ദേഹത്തെ പോയി കണ്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമുക്കിപ്പോൾ എന്താണ് ആവശ്യം കാര്യമൊക്കെ ചോദിച്ചറിഞ്ഞു. നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞു. അവർ ഞാനൊരു ലക്ഷം റുപ്യ അതിലേക്ക് ഏർപ്പാട് ചെയ്ത് തരാം. അങ്ങനെ ഒരു കത്തെടുത്തു, ലെറ്റർ എടുത്തിട്ട് കത്തിൽ അതിലെഴുതി, ഈ വരുന്ന ആളുകൾ നമ്മൾ എസ് കെ എസ് എഫുകാരാണ്, അവർക്ക് ഒരു ലക്ഷം രൂപ പിരിച്ചുണ്ടാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ കത്തെഴുത്തുന്നതിന് മുമ്പ് പറഞ്ഞു, നിങ്ങൾ ഈ പിരിച്ചുണ്ടാക്കുക എന്നുള്ളത് പ്രശ്നമാക്കേണ്ടതില്ല, കത്തിലങ്ങനെ എഴുതാൻ പറ്റുള്ളൂ, അത് ചെന്നാൽ നിങ്ങൾക്ക് കാശ് തരും എന്നാണ്. അങ്ങനെ എറണാകുളത്ത് ഒരു പ്രധാനിയാണ് അദ്ദേഹം, ഇന്നും ചിത്രത്തിലുണ്ട്, ഇന്ന് അതിനേക്കാൾ വലിയ സ്ഥാനമാണ്, അത്ര വലിയ സ്ഥാനത്തൊന്നല്ല. അദ്ദേഹത്തിനടുത്ത് മുസ്തഫ മാസ്റ്റർ മുണ്ടുപാറയാണ് പോയത് ബസ്സിന് പോയി. അദ്ദേഹം ഒരു ലക്ഷം കത്ത് കൊടുത്തപ്പോൾ കയ്യിൽ കൊടുത്തു, തിരിച്ചു പോന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഉള്ള സംഭവം നമ്മൾ അംഗീകരിക്കണം, ഇല്ലാത്തൊന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതല്ലാതെ ശംസുലമ പിരിച്ചിട്ട് ഇരുപത് ലക്ഷം കിട്ടുള്ളൂ, ബാക്കി അഞ്ച് ലക്ഷം കുഞ്ഞാൾ സാഹിബ് തരണം, നിങ്ങൾ പിരിച്ചുണ്ടാക്കി തരണം എന്നാണ് മൂപ്പരെ വിളിച്ചത്. അങ്ങനൊന്നും ശംസുലമാരോട് പറയുന്നില്ല. അങ്ങനെ പറഞ്ഞതിൽ ശംസുലമനെ അവമതിക്കുന്ന ഒരു രീതിയും കൂടി ഇതിലുണ്ട്. കാരണം ശംസുലമ ഇല്ലാത്ത കാര്യം പറയാന്നുള്ള പ്രശ്നമുണ്ട്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം അനുസരിച്ച് സത്യം മനസ്സിലാക്കി ഇഖ്ലാസോടുകൂടി ഒരുപാട് പാട് കാലം പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.